ചാവക്കാട് നഗരത്തിലെ ജ്വല്ലറി സെക്യൂരിറ്റി ജീവനക്കാരനായ ഉമറിനെയാണ് സമീപത്തെ ബാറിലെ ജീവനക്കാരനായ രഞ്ജിത്ത് മർദ്ദിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ഡ്യൂട്ടിയിലിരിക്കുന്ന സമയം സമീപത്തെ സമുദ്ര ബാറിലെ ജീവനക്കാരനായ രഞ്ജിത്തും സുഹൃത്തും കാറിലെത്തി. ആ സമയം അവിടെ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ കാറിന് മാർഗതടസ്സം സൃഷ്ടിച്ചതിന്റെ പേരിൽ അസഭ്യം പറഞ്ഞു. പിന്നീട് ഇയാൾ തിരിച്ചു വന്നപ്പോൾ അസഭ്യം പറഞ്ഞതെന്തിനെന്നും ബാർ ഉടമയെ അറിയിക്കുമെന്നും പറഞ്ഞതോടെ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഉമ്മർ പറഞ്ഞു.
സമുദ്രം അവിടെ പോയിട്ട് വണ്ടി നിർത്തി ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു എന്താണെന്ന്. ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാ നിങ്ങൾ വെറുതെ തെറി വിളിച്ചത്? എന്താടാ നിന്നെ തെറി വിളിച്ചാൽ? ഞാൻ പറഞ്ഞു, ഒരാളെ വെറുതെ എന്തിനാ നിങ്ങൾ തെറി വിളിക്കണത്? അവിടെ ബൈക്ക് ഇരിക്കണ കണ്ടില്ലടാ. ഞാൻ പറഞ്ഞു, കണ്ടു, അവിടെ ഒരുപാട് ബൈക്കുകൾ ഡെയിലി ഇരിക്കുന്നതാണ്, എന്താ പ്രശ്നം? ഞാൻ വണ്ടിയായിട്ട് വന്ന് കണ്ടില്ലടാ, നിനക്ക് ആ ബൈക്ക് മാറ്റി തരായിരുന്നില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എനിക്ക് തൊടാൻ പറ്റില്ല, വല്ലോരെ വണ്ടിയാണ്, എനിക്കവിടെ തടസ്സമല്ല, നിങ്ങൾക്കും തടസ്സമല്ല, പിന്നെന്തിനാ ഞാൻ ആ വണ്ടി മാറ്റണം?
മർദ്ദനത്തിൽ തലയ്ക്കും മൂക്കിനും സാരമായി പരിക്കേറ്റ ഉമറിനെ ഉടൻ തന്നെ ചാവക്കാട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചാവക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.